എൻ്റെ പേര് ഷിന്നി സിജോ. ഞാൻ തൃശ്ശൂർ ജില്ലയിലെ പുത്തഞ്ചിറ ഈസ്റ്റ് ഇടവകാംഗമാണ്. എനിക്ക് മൂന്ന് മക്കളായിരുന്നു. ആം, കഴിഞ്ഞ ഡിസംബർ ഇരുപതാം തീയതി എൻ്റെ മൂത്ത മകൻ പതിമൂന്ന് വയസ്സുള്ള അവനെ ഈശോ ഈശോയുടെ അരികിലേക്ക് തിരിച്ചു വിളിച്ചു. ഞാൻ വളരെയധികം നിരാശയോടുകൂടിയാണ് ഇവിടെ വന്നത്. ഏഹ് എല്ലാ ദിവസവും കുർബാനയ്ക്ക് പോകുമെങ്കിലും ഏഹ് ഒരക്ഷരം ഞാൻ കുർബാനയിൽ ഏം, ചൊല്ലി പ്രാർത്ഥനകൾ ചൊല്ലുകയോ ഏഹ് കുടുംബ പ്രാർത്ഥന ഒരു കടത്ത് കഴിക്കുന്ന പോലെയൊക്കെയാണ് ഞാൻ ചൊല്ലിക്കൊണ്ടിരുന്നത്. കുർബാന ഏം, സങ്കടം കാരണം ഏം, കരഞ്ഞുകൊണ്ടും ഏഹ് തൊണ്ടയിൽ നിന്ന് ഒരു ശബ്ദം പോലും പുറത്തു വരാത്ത രീതിയിലുമാണ് ഞാൻ സംബന്ധിച്ചുകൊണ്ടിരുന്നത്. തിങ്കളാഴ്ച വൈകുന്നേരം ഏഹ് റാഫേലച്ചൻ ഇവിടെ ജീനയ്ക്കുണ്ടായ ഒരു അനുഭവത്തെക്കുറിച്ച് പറയുകയുണ്ടായി. ഏം, ജീന ഏഹ് മരിച്ച അപ്പൻ്റെ ഏം, കസേര എടുത്തു വെച്ചിരുന്നു വീട്ടിൽ. അതെടുത്ത് മാറ്റിയപ്പോൾ അവൾക്കുണ്ടായിരുന്ന ദുഃഖം മാറിപ്പോയതായിട്ട് പറഞ്ഞു. അപ്പോൾ ഞാൻ മനസ്സിലാലോചിച്ചു, എന്ത് ഒരു ലോജിക്കും ഇല്ലാത്തൊരു കാര്യമാണല്ലോ പറയുന്നത്, മരിച്ച ഒരാളുടെ സാധനങ്ങൾ സൂക്ഷിച്ചു വെച്ചുകൊണ്ട് എന്ത് ബന്ധനാണ് ഉണ്ടാവാന്ന് ഞാൻ ഇങ്ങനെ മനസ്സിലാലോചിച്ചു. ഇതിലെന്തെങ്കിലും ഒരു അടിസ്ഥാനം ഉണ്ടെന്നുണ്ടെങ്കിൽ എനിക്കതിനൊരു തെളിവ് തരണമെന്ന് പറഞ്ഞു. ആം, അന്നത്തെ കുർബാനയിലാണെങ്കിലും ഞാൻ വളരെയധികം കരഞ്ഞിട്ട് തന്നെയാണ് ആം, സംബന്ധിച്ചത്. ഒരക്ഷരം പോലും ഞാൻ ചൊല്ലിയില്ല. പിറ്റേ ദിവസം ചൊവ്വാഴ്ച വൈകുന്നേരം ആരാധനയുടെ സമയത്ത് അച്ഛൻ വിളിച്ചു പറഞ്ഞു, ഉം, മകൻ മരിച്ചിട്ട് അവൻ്റെ ടോയ്സും ഡ്രസ്സുകളും എടുത്തു വെച്ചിരിക്കുന്ന ഒരു മോളെ കാണിക്കുന്നുണ്ട്. ഏഹ് ഇത് കഴിഞ്ഞ് കഴിയുമ്പോൾ ഉം, അച്ഛനെ വന്ന് കാണാനായിട്ട് പറഞ്ഞു. അപ്പോൾ ഞങ്ങളുടെ വീട്ടിൽ മാത്രം അറിയുന്ന ഒരു കാര്യം ഇവിടെ ഇരുന്ന് അച്ഛൻ എങ്ങനെ അറിഞ്ഞു എന്നുണ്ടെങ്കിൽ അതിനുള്ള ഉത്തരം ഈശോ തന്നെയാണ്. ഞാനത് കഴിഞ്ഞപ്പോൾ സങ്കീർത്തിയിൽ പോയി അച്ഛനെ കണ്ടു. ഏഹ് വളരെയധികം സങ്കടത്തോടു കൂടി തന്നെ കരഞ്ഞിട്ട് തന്നെയാണ് ഞാൻ അച്ഛൻ്റെ അടുത്ത് നിന്നത്. അച്ഛൻ എന്നോട് പറഞ്ഞു, എല്ലാ സാധനങ്ങളും കത്തിച്ച് കളയുക, ടോയ്സ് എല്ലാം കളയാൻ പറഞ്ഞു കൊടുത്ത് അച്ഛൻ എന്നെ ബന്ധന പ്രാർത്ഥന ചൊല്ലി പ്രാർത്ഥിച്ചു. ഞാനതെല്ലാം ഉപേക്ഷിക്കാൻ തയ്യാറായി. ഏം, അത് കഴിഞ്ഞ് ഏം, ആരാധനയുടെ സമയത്ത് എ- എല്ലാം വിട്ടുകൊടുത്ത് ഞാൻ ഈശോയുടെ ഹിതം എങ്ങനെയാണോ അതുപോലെ ആവട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിച്ചു. അതിക്ക് മുമ്പ് ഞങ്ങളുടെ വീട്ടിൽ ഒരു സ്വസ്ഥതയും അവൻ്റെ മരണത്തിന് ശേഷം ഉണ്ടായിരുന്നില്ല. മകളെ കൊണ്ട് ഏത് നേരം ഹോസ്പിറ്റലിൽ കൊണ്ട് നടക്കാനായിരുന്നു എനിക്ക് ഏം, ഇതുണ്ടായിരുന്നു. കഴിഞ്ഞ വ്യ- വ്യാഴ ധ്യാനത്തിന് വരണേൻ്റെ തലേ വ്യാഴാഴ്ച വരെ ഞാൻ ഹോസ്പിറ്റലിൽ തന്നെയായിരുന്നു. ആം, പിന്നെ അത് ഈ ധ്യാനത്തിന് വരുന്നതിനുള്ള തടസ്സമായിരുന്നു അത്. പക്ഷേ ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല ധ്യാനത്തിന് വരാൻ പറ്റുമെന്ന്. അത് കഴിഞ്ഞ് ഇവിടെ വന്ന് ആരാധനയുടെ സമയത്ത് ഞാൻ ആ, എൻ്റെ കൺമുമ്പിൽ ഈശോയുടെ കൂടെ എൻ്റെ മകൻ ഇരിക്കുന്നതായിട്ടാണ് കണ്ടത്. ഉം, ഈശോ ആണ് അവനെ കൊണ്ടുപോയത്, നീ ദുഃഖിക്കുകയൊന്നും ചെയ്യണ്ടെന്ന് പറഞ്ഞു. എൻ്റെ ദുഃഖങ്ങളും സങ്കടങ്ങളും ഈശോ എടുത്തു മാറ്റി. അറുപത്തൊന്ന് ദിവസത്തിന് ശേഷം ഞാൻ കുർബാനയിൽ സജീവമായിട്ട് കരയാതെ ഞാൻ ഇവിടെ വന്നതിന് ശേഷമാണ് ഞാൻ പങ്കെടുത്തത്. ഇത്രയും വലിയ അനുഗ്രഹം നൽകിയ ഈശോയ്ക്ക് നന്ദി പറയുന്നു.